ഫ്രണ്ട്സ്, OTG എന്താണെന്ന് പല കൂട്ടുകാരും കേട്ടിരിക്കും. നിങ്ങളുടെ ഫോണിൽ ഇപ്പോൾ OTG support ഇല്ലെങ്കിലും കൂടി നിങ്ങൾക്ക് OTG activate ചെയ്ത് നിങ്ങളുടെ ഫോണിൽ പെൻഡ്രൈവ് വർക്ക് ചെയ്യിക്കാൻ സാധിക്കുമെന്ന കാര്യം എത്ര കൂട്ടുകാർക്കറിയാം? അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിൽ OTG support ചെയ്യുമോ ഇല്ലയോ എന്ന കാര്യം എങ്ങനെ തിരിച്ചറിയും? പെൻഡ്രൈവ് കൂടാതെ നിങ്ങളുടെ ഫോണിൽ OTG ഉപയോഗിച്ച് മറ്റെന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും? ഈ വക കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ.
വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു നിമിഷം, നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ തവണയും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ഇവിടെ കാണുന്ന ബെൽ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഇത്തരം അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇവിടെ കാണുന്ന ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫേസ്ബുക്ക്, ട്വിറ്റർ, വാട്സാപ്പ്, ജിമെയിൽ തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓരോ വീഡിയോയുമായി ബന്ധപ്പെട്ട Download ലിങ്കുകൾ ലഭിക്കുന്നതിന് വീഡിയോയ്ക്ക് പേരിന് സമീപമായി കാണുന്ന ചെറിയ ഏരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് അതത് വീഡിയോയുമായി ബന്ധപ്പെട്ട Download ലിങ്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ആ Download ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകൾ Download ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയുമായി ബന്ധപ്പെട്ട് സംശയങ്ങളോ കമന്റുകളോ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഏറ്റവും താഴെയായി കാണുന്ന കമന്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും എഴുതുക.
ഫ്രണ്ട്സ്, USB OTG, അതിന്റെ മുഴുവൻ പേര് USB on the go എന്നാണ്. നമ്മൾ ഇതിനെ പൊതുവെ പറയുന്നത് OTG എന്നാണ്. എന്താണ് ഇതിന്റെ ഉപയോഗം? അതെ, നമ്മളുടെ സ്മാർട്ട് ഫോണിൽ പെൻഡ്രൈവ് കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉപയോഗം. എന്നാൽ അതിന് മറ്റു പല ഉപയോഗങ്ങളുമുണ്ട്. OTG ഇന്ന് ഏറ്റവും കൂടുതൽ പോപ്പുലർ ആവാൻ കാരണം നമ്മളുടെ സ്മാർട്ട് ഫോണിൽ അത് വന്നു എന്നുള്ളതാണ്. എന്നാൽ ഇതിനു മുമ്പ് തന്നെ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് DVD പ്ലെയറുകളിൽ അതുപോലെ തന്നെ ഹോം തിയേറ്ററുകളിലെല്ലാം OTG എന്ന സംഭവം ഉണ്ടായിരുന്നു. നമുക്കറിയാം, കുറച്ച് മുമ്പൊക്കെ നമ്മൾ പെൻഡ്രൈവും അതുപോലെ തന്നെ SD card സപ്പോർട്ടുമുള്ള DVD പ്ലെയറുകളും ഹോം തിയേറ്ററുകളുമെല്ലാം ചോദിച്ചു വാങ്ങിയിരുന്നു. അതിനെയും OTG എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളുടെ സ്മാർട്ട് ഫോണിൽ വന്ന സമയത്താണ് അത് ഏറ്റവും കൂടുതലായിട്ട് പ്രചാരത്തിലായത്. OTG നിങ്ങളുടെ ഫോണിൽ ഉപയോഗിക്കുന്നതിന് നിങ്ങൾക്കൊരു otg cable അല്ലെങ്കിൽ ഒരു OTG socket നിങ്ങൾക്ക് ആവശ്യമാണ്. ഞാൻ നിങ്ങൾക്ക് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത് OTG socket ആണ്. കാരണം മാർക്കറ്റിൽ ലഭിക്കുന്ന മിക്ക OTG കേബിളുകളും കുറച്ച് നാളുകൾക്കുള്ളിൽ കേടുവരുന്നതാണ്. കാരണം ആ കേബിളിന്റെ ഗുണനിലവാരം അത്ര കണ്ട് നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രിഫർ ചെയ്ത് കൊടുക്കുന്നത് OTG സോക്കറ്റുകളാണ്. എന്നാൽ നല്ല നല്ല കമ്പനികളുടെ OTG കേബിളുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് നമ്മളുടെ ഫോണിൽ OTG support ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അതിനു വേണ്ടിയിട്ട് ഒരു പെൻഡ്രൈവ് എടുത്ത് കണക്ട് ചെയ്ത് നോക്കുക. പെൻഡ്രൈവ് കണക്ട് ചെയ്യാൻ നമ്മൾ OTG കേബിളെല്ലാം വാങ്ങണം. OTG cable വാങ്ങിയിട്ട് നമ്മൾ പെൻഡ്രൈവ് കണക്ട് ചെയ്യുമ്പോൾ അത് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ വാങ്ങിയ OTG cable waste ആവും. എന്നാൽ അതിന് പകരമായിട്ട് നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ Download ചെയ്യാം. OTG എന്നാണ് ഇതിന്റെ പേര്. ഇവ Download ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴെ വെച്ചിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ Download ചെയ്യാം. Download ചെയ്ത ശേഷം നിങ്ങളുടെ ഫോൺ ചെക്ക് ചെയ്യുക, അത് OTG supporter ആണോ അല്ലയോ. ഇനി നിങ്ങളുടെ ഫോണിൽ OTG support ചെയ്യുന്നില്ലെങ്കിൽ എങ്ങനെയാണ് OTG activate ചെയ്യുന്നത്? ഫ്രണ്ട്സ്, ഈ OTG work ചെയ്യുന്നത് ഒരേ സമയം ഹാർഡ്വെയറിന്റെയും അതുപോലെ തന്നെ സോഫ്റ്റ്വെയറിന്റെയും സഹായത്തോടു കൂടിയാണ്. അതായത് നിങ്ങളുടെ ഫോണിൽ OTG work ചെയ്യുന്നതിനാവശ്യമായ സാധനങ്ങൾ കമ്പനി ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും OTG use ചെയ്യാൻ സാധിക്കും. എന്നാൽ ചില കമ്പനികൾ അത്തരത്തിലുള്ള ഹാർഡ്വെയറുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കമ്പണന്റുകൾ ഫോണിൽ ഫിക്സ് ചെയ്യുകയും എന്നാൽ അതിന് OTG support നൽകാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. സോണി, HTC തുടങ്ങിയ ചില കമ്പനികളുടെ എല്ലാം ഫോണുകൾക്ക് OTG ഹാർഡ്വെയറുകൾ ഉണ്ടെങ്കിലും അവയിൽ സോഫ്റ്റ്വെയറുകൾ ലഭ്യമല്ല. അത്തരത്തിലുള്ള ഫോണുകളിൽ നിങ്ങൾക്ക് റൂട്ട് ചെയ്ത ശേഷം ചിക്ക് മൗണ്ട് പ്രോ എന്നൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ OTG ഉപയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഐഫോണിലും OTG support ചെയ്യുന്നുണ്ട്. ഐഫോണിനായിട്ട് പ്രത്യേകം OTG ഡിവൈസുകൾ ചോദിച്ചു വാങ്ങേണ്ടതാണ്. മാത്രവുമല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിന്റെ മോഡലിനനുസരിച്ച് OTG support ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് കൂടി നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. അതിനുവേണ്ടി നിങ്ങൾ OTG വാങ്ങുന്ന സമയത്ത് ആ OTGക്ക് മുകളിൽ എഴുതിയിരിക്കും ഏതൊക്കെ ഫോണുകളിൽ വർക്ക് ചെയ്യും, അതുപോലെ തന്നെ ഏതെല്ലാം ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ അത് വർക്ക് ചെയ്യും. കാരണം iOS 8 മുതലാണ് ഇത് വർക്ക് ചെയ്ത് തുടങ്ങിയത്. അങ്ങനെ OTG support ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന മറ്റൊരു ചോദ്യമായിരിക്കും, OTG നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ കണക്ട് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നാണ്. സാധാരണ രീതിയിൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഒരു പെൻഡ്രൈവ് കണക്ട് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. എന്നാൽ പെൻഡ്രൈവിൽ വൈറസോ മറ്റോ ഉണ്ടെങ്കിൽ അവ ചിലപ്പോൾ നിങ്ങളുടെ ഫോണിന്റെ പ്രവർത്തനത്തെ ബാധിച്ചേക്കാം. എന്നാൽ സാധാരണ രീതിയിൽ ആൻഡ്രോയിഡ് ഫോണുകളെ വൈറസുകളൊന്നും ബാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ 99% OTG സുരക്ഷിതവുമാണ്. പെൻഡ്രൈവിനെ കൂടാതെ എന്തെല്ലാം കാര്യങ്ങൾക്കാണ് OTG ഉപയോഗിക്കാവുന്നത്? പെൻഡ്രൈവ് കൂടാതെ OTG ഉപയോഗിച്ച് നിങ്ങളുടെ ഫോണിൽ പ്രവർത്തിപ്പിക്കാവുന്ന ഒന്നാമത്തെ കാര്യമാണ് കീബോർഡ്. നിങ്ങൾക്ക് ഒരു കീബോർഡ് ഉണ്ടെങ്കിൽ അവ OTG വഴി നിങ്ങളുടെ ഫോണിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവ പ്രവർത്തിപ്പിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാ ഫോണിലും സപ്പോർട്ട് ആയിക്കൊള്ളണമെന്നില്ല. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ കണക്ട് ചെയ്ത് പരിശോധിക്കുക അവ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. രണ്ടാമത്തെ കാര്യമാണ് മൗസ്. നിങ്ങൾക്ക് ഒരു മൗസ് ഉണ്ടെങ്കിൽ അവ നിങ്ങളുടെ ഫോണിൽ OTG cable വഴി കണക്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് ആ മൗസ് ഉപയോഗിച്ച് നിങ്ങളുടെ ഫോൺ കൺട്രോൾ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ഫോണിന്റെ ടച്ച് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ OTG ഉപയോഗിച്ച് നിങ്ങളുടെ ഫോൺ വർക്ക് ചെയ്യിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കേബിളുകൾ ഉപയോഗിച്ചുള്ള മൗസും അതുപോലെ തന്നെ വയർലെസ് ആയിട്ടുള്ള മൗസും നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായിട്ട് മൂന്നാമത്തതായി നമ്മൾ നമ്മളുടെ ഫോണിൽ ഉപയോഗിക്കാവുന്ന ഒന്നാണ് കാർഡ് റീഡർ. നമ്മളുടെ കമ്പ്യൂട്ടറിൽ നമ്മൾ ഉപയോഗിക്കുന്ന മെമ്മറി കാർഡ് റീഡറുകളെല്ലാം നിങ്ങൾക്ക് OTG support ചെയ്യുന്ന ഡിവൈസുകളിൽ ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് USB light. എന്താണ് ഈ USB ലൈറ്റിന്റെ ഉപയോഗം? അഥവാ നമുക്ക് അത്യാവശ്യം വെളിച്ചം വേണം എന്ന് തോന്നുന്ന സ്ഥലങ്ങളിലെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് USB light. ഒരേ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിന്റെ ഫ്ലാഷും ഉപയോഗിക്കാം. എന്നാൽ ഈ ഒരു ലൈറ്റും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാരണം നമ്മളുടെ ഫോണിലുള്ള ഫ്ലാഷ് ലൈറ്റ് അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് പുസ്തകം വായിക്കുവാനോ ഒക്കെ ബുദ്ധിമുട്ടായിരിക്കാം. എന്നാൽ മാർക്കറ്റിൽ ഇപ്പോൾ നല്ല തരത്തിലുള്ള USB ലൈറ്റുകൾ ലഭ്യമാണ്. ആ USB ലൈറ്റുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ OTG കേബിളുകൾ ഉപയോഗിച്ച് ഫോണിലേക്ക് കണക്ട് ചെയ്യാം. തുടർന്ന് അവ നിങ്ങൾക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും. ഇതുകൂടാതെ ചെറിയ തരത്തിലുള്ള USB ഫാനുകളും ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇവയും നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കുവാൻ സാധിക്കും. ഇതുകൂടാതെ ആറാമത്തെ ഡിവൈസ്, നിങ്ങൾ ഒരുപാട് ഗെയിം കളിക്കുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ ഗെയിം കളിക്കുവാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഗെയിം കളിക്കുവാനുള്ള ജോയ്സ്റ്റിക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ OTG കേബിളുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ഫോണിലേക്ക് കണക്ട് ചെയ്ത് ഉപയോഗിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളാണെങ്കിൽ ഇത്തരത്തിലൊരു ജോയ്സ്റ്റിക്ക് വാങ്ങി അത് നിങ്ങളുടെ ഫോണിൽ കണക്ട് ചെയ്യുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗെയിമിംഗ് എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. വളരെ ഉപകാരപ്പെടുന്ന മറ്റൊരു ഡിവൈസ് ആണ് LAN to USB socket. അതായത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് വൈഫൈ ഇല്ല, പക്ഷേ സാധാരണയായിട്ടുള്ള ബ്രോഡ്ബാൻഡ് കണക്ഷനാണ് ഉള്ളതെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ ബ്രോഡ്ബാൻഡ് കണക്ഷനെ USB ആക്കി മാറ്റുന്ന ഒരു ഡിവൈസ് ഉണ്ട്. LAN to USB socket എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഇന്റർനെറ്റിന്റെ കേബിൾ നിങ്ങൾ ഇതിന്റെ ഒരു ഭാഗത്ത് കണക്ട് ചെയ്യുക, മറ്റേ ഭാഗം നിങ്ങൾ നിങ്ങളുടെ OTGയിൽ കണക്ട് ചെയ്ത് നിങ്ങളുടെ ഫോണിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇന്റർനെറ്റ് നിങ്ങളുടെ ഫോണിൽ ആസ്വദിക്കുവാൻ സാധിക്കും. എന്നാൽ ഇത് എല്ലാ ഫോണിലും സപ്പോർട്ട് ചെയ്യുന്നതല്ല. അടുത്തതായി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് സൗണ്ട് കാർഡ്. USB sound കാർഡുകൾ ഇന്ന് ഒരുപാട് ലഭ്യമാണ്. അഥവാ നിങ്ങളുടെ ഫോണിന്റെ ഓഡിയോ ജാക്ക് വർക്ക് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സൗണ്ട് കാർഡ് ഉപയോഗിച്ച് അവ OTG വഴി നിങ്ങളുടെ ഫോണിലേക്ക് കണക്ട് ചെയ്ത ശേഷം അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെഡ്ഫോണും അല്ലെങ്കിൽ ഇയർഫോൺ കണക്ട് ചെയ്ത് ആസ്വദിക്കുവാൻ സാധിക്കും. ഇത് കൂടാതെ നിങ്ങളുടെ ഫോണിൽ ഹാർഡ് ഡിസ്കും നിങ്ങൾക്ക് USB OTG ഉപയോഗിച്ച് കണക്ട് ചെയ്യാൻ സാധിക്കും. 500 GBയുടെയോ അല്ലെങ്കിൽ 1 TBയുടെയോ ഒക്കെ ഹാർഡ് ഡിസ്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ OTG ഉപയോഗിച്ച് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യുവാൻ സാധിക്കും. പക്ഷേ ഇതും എല്ലാ ഫോണുകളിലും ലഭ്യമല്ല. നിങ്ങളുടെ ഫോണിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ സ്വയം പരിശോധിച്ച് നോക്കുക. അടുത്തതായി ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒന്നാണ് DSLR dashboard. അതായത് നിങ്ങളുടെ കയ്യിൽ ഒരു DSLR camera ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ DSLR application, DSLR dashboard എന്നൊരു ആപ്ലിക്കേഷൻ Download ചെയ്ത് DSLR camera നിങ്ങളുടെ ഫോണുമായി കണക്ട് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നിന്നും കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ Download ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ വെക്കുന്നുണ്ട്. അവിടെ നിന്നും ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് Download ചെയ്യാൻ സാധിക്കും. അടുത്തതായി ഏറ്റവും ഉപകാരപ്പെടുന്ന ഒന്നാണ് നിങ്ങളുടെ ഫോൺ ഒരു പവർ ബാങ്ക് ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. പല ഫോണുകൾക്കും ഇന്ന് 4000 mAh വരെ കപ്പാസിറ്റിയുള്ള ബാറ്ററികളുണ്ട്. അതായത് സാധാരണയെല്ലാം പവർ ബാങ്കിന്റെ കപ്പാസിറ്റിയാണ് 4000 mAh എന്നൊക്കെ പറയുന്നത്. അങ്ങനെ നിങ്ങളുടെ കയ്യിലുള്ള ഒരു ഫോണിന്റെ ബാറ്ററി ഉപയോഗിച്ച് നിങ്ങൾക്ക് മറ്റൊരു ഫോണും ചാർജ് ചെയ്യാൻ സാധിക്കും. ഇതെങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത്? നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൽ ഏത് ഫോണിലാണോ ചാർജ് കൂടുതലുള്ളത് ആ ഫോണിൽ OTG connect ചെയ്യുക. ആ OTGയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഫോണിന്റെ USB charging cable connect ചെയ്യുക. കണക്ട് ചെയ്ത് മറ്റേ ഭാഗം ഏത് ഫോണാണോ നിങ്ങൾക്ക് ചാർജ് ചെയ്യേണ്ടത് ആ ഫോണിന്റെ ചാർജിങ് സോക്കറ്റിൽ നിങ്ങൾ കണക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ OTG support ചെയ്ത OTG connect ചെയ്ത ഫോണിൽ നിന്നും മറ്റേ ഫോണിലേക്ക് ചാർജ് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവയെല്ലാമാണ് OTG കൊണ്ടുള്ള ഗുണങ്ങൾ. ഈ ഒരു വീഡിയോ കണ്ടതിലൂടെ നിങ്ങൾക്ക് എന്താണ് OTG എന്നും എന്താണ് OTGയുടെ ഗുണങ്ങളെന്നും നിങ്ങളുടെ ഫോണിൽ OTG support ചെയ്യുമോ എന്ന് എങ്ങനെ മനസ്സിലാക്കാമെന്നും അഥവാ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ അവ എങ്ങനെ നിങ്ങളുടെ ഫോണിൽ ആക്ടിവേറ്റ് ചെയ്യാമെന്നും നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്നും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ, നല്ല നല്ല അറിവുകൾ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിഖിൽ.